പറയുന്നേ, എല്ലാരും പറയുന്നേ, ബറോസ് സിനിമ സൂപ്പറാ, ബറോസ് സിനിമ സൂപ്പറാ.
ബോച്ചെ വേണം.
ഞാനൊന്ന് നോക്കിയപ്പോൾ സിനിമയിൽ ഞെട്ടിപ്പോയി. ബറോസ് സിനിമ സൂപ്പറാ, ബറോസ് സിനിമ സൂപ്പറാ. എല്ലാരും പറയുന്നേ, എല്ലാരും പറയുന്നേ, ബറോസ് സിനിമ സൂപ്പറാ, ബറോസ് സിനിമ സൂപ്പറാ. ഞാനൊന്ന് നോക്കിയപ്പോൾ ബറോസ് സിനിമ, ഞാനൊന്ന് ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയോ?
ബറോസ് സിനിമ സൂപ്പറാ. ഓക്കെ. ഓ, പുതുവത്സരവും ക്രിസ്മസും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
അങ്ങനെ അങ്ങനെയല്ല മോനെ, എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു മനോജ്.
ഓക്കെ. അപ്പൊ വൈറൽ താരം മനോജ് കുമാറിന്റെ ക്രിസ്മസും പുതുവത്സര ആശംസകൾ നേരുന്നു. വേൾഡും ഇന്ത്യ, കേരള എല്ലാം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഞങ്ങളുടെ സ്വന്തം അണ്ണന്റെ
ഓക്കെ. ഓഹോ,
കേക്ക് കൊടുക്കണ്ടോ? കേക്ക് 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 കൊടുക്കണ്ടോ?
കേക്കാണ് നമ്മുടെ ബറോസ് സിനിമ. കേക്കായിട്ട് എല്ലാവരും സ്വീകരിക്കാം.
എടാ, നീ ഒരു ആശംസ പറ. ക്രിസ്മസ് ആശംസകൾ.
ഞാൻ വരുന്ന ഞാൻ.
My dear friends, ഞാൻ Boche.
Christmas ആശംസ.
Conquer the world with love. Love you everybody. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. എല്ലാവർക്കും എൻ്റെ happy Christmas.
Happy Christmas, happy Christmas.
Thank you. Boche. ബോച്ചല്ലോ.